ഞാനെന്താ ഇത്ര സന്തോഷത്തിൽ ഇവിടെ നിൽക്കുന്നതെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? നോക്കിക്കേ ആരാ വരുന്നതെന്ന്. അയ്യോ, അച്ഛനല്ല കേട്ടോ. ദാ ഈ ഒരു സാധനം. ഇതെന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുകയില്ലാത്ത അടുപ്പാണ് കേട്ടോ. അമ്മ ഫേസ്ബുക്കോ യൂട്യൂബൊക്കെ കാണുമ്പോൾ ഇതുപോലുള്ള അടുപ്പൊക്കെ കാണുകയാണെങ്കിൽ അമ്മ ആ വീഡിയോ അപ്പം തന്നെ അച്ഛന് ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. ഈ ഒരു അടുപ്പ് വീട്ടിലുള്ള അമ്മമാർക്ക് ഭയങ്കര പ്രയോജനപ്പെടുന്ന ഒരു അടുപ്പാണ് കേട്ടോ. കാരണം ഇതിൽ പുകയുണ്ടാവില്ല. ഈ ഒരു അടുപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 മണിക്കൂർ മുതൽ 3 മണിക്കൂർ വരെ എന്താവണം ചാർജിന് വെക്കണം കേട്ടോ. പിന്നെ കറണ്ട് ഇല്ലെങ്കിലും നമുക്കിത് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. സാധാരണ നമ്മുടെ അടുപ്പിൽ വെക്കുന്നത്ര വിറകൊന്നും ഇതിന് വേണ്ട കേട്ടോ. അതിലും കുറച്ച് വിറക് മതി. ഇത് സത്യം പറഞ്ഞാൽ പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. അച്ഛനാണ് കേട്ടോ ഇത് കത്തിച്ച് ഫസ്റ്റ് തന്നെ ഉദ്ഘാടനം ചെയ്തത്. സാധാരണ നമ്മൾ വീടൊക്കെ പുതിയത് വെച്ച് കഴിയുമ്പോഴാണ് നമ്മൾ പാല് കാച്ചാറ്. പക്ഷേ ഈ ഒരു അടുപ്പ് വാങ്ങിയപ്പോൾ അമ്മ ആദ്യം തന്നെ പറഞ്ഞത് പാല് കാച്ചണം എന്നായിരുന്നു കേട്ടോ. പുറത്ത് നന്നായിട്ട് മഴ പെയ്യുന്നതുകൊണ്ടും പിന്നെ അച്ഛന് കടയിൽ പോകാൻ മടി പിടിച്ചതുകൊണ്ടും എനിക്ക് പിന്നെ പണ്ടേ മടിയാണ്, അതുകൊണ്ട് പിന്നെ അത് കുഴപ്പമില്ല. അതുകൊണ്ട് ഒരു കലത്തിൽ വെള്ളം വെച്ചിട്ട് ആ ഒരു അടുപ്പിന്റെ മുകളിൽ വെച്ചു കേട്ടോ. ഇത് വാങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷമായത് അമ്മയ്ക്കാണ് കേട്ടോ. കാരണം അടുപ്പിനി ഊതി കത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഒരു അടുപ്പിൽ നമുക്ക് വേണമെങ്കിൽ തീ കൂട്ടാനും കുറയ്ക്കാനും മീഡിയം ആക്കാനും ഒക്കെ പറ്റും കേട്ടോ. ഈ ഒരു സാധനത്തിലാണ് കേട്ടോ നമുക്ക് തീ കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റുന്നത്. അമ്മേന്റെ മുഖത്തുള്ള സന്തോഷം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അച്ഛന്റെ മുഖത്ത് നല്ല സന്തോഷമുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറണ്ട് ബില്ല് കുറയുമല്ലോ. ഈ ഒരു അടുപ്പ് കിട്ടിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. എന്തായാലും അടുപ്പ് വേണ്ടവർ താഴെ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അവരുടെ നമ്പർ തരാം കേട്ടോ.